ടി20 ലോകകപ്പിൽ ഇന്ന് അമേരിക്ക അയർലൻഡ് പോരാട്ടം. രാത്രി 8 മണിക്ക് ഫ്ലോറിഡയിലാണ് മത്സരം. സൂപ്പർ 8 സാധ്യതകൾ സജീവമാക്കാൻ അമേരിക്കയ്ക്ക് ജയം അനിവാര്യമാണ്.
ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇതുവരെ കളിച്ച 3 മത്സരങ്ങളിൽ രണ്ടിലും ജയിച്ച USA അയർലൻഡിനെതിരെ ഇറങ്ങുമ്പോൾ ലക്ഷ്യം സൂപ്പർ 8. പാകിസ്ഥാനെയും കാനഡയും പരാജയപ്പെടുത്തിയ ടീം വീണത് ഇന്ത്യക്ക് മുന്നിൽ മാത്രമാണ്. ബാറ്റിംഗിൽ നായകൻ മൊനാക് പട്ടേലിനൊപ്പം Aaron Jones, Andries Gous, Steven Taylor എന്നിവരാണ് കരുത്ത്. നോസ്തിഷ് കഞ്ചിഗൈ, സൗരഭ് നേത്രവൽക്കർ, അലി ഖാൻ, ഹർമീത് സിംഗ് എന്നിവരാണ് USന്റെ ബൗളിംഗ് പ്രതീക്ഷ. മറുവശത്ത് ആദ്യ ജയം തേടിയാണ് അയർലൻഡ് ഇറങ്ങുന്നത്. ഇന്ത്യയോടും കാനഡയോടും പരാജയപ്പെട്ട ടീം ഗ്രൂപ്പ് എയിൽ അവസാന സ്ഥാനത്താണ്. ബാറ്റിംഗിൽ നായകൻ പോൾ സ്റ്റെർലിംഗിനൊപ്പം George Dockrell, Gareth Delany, Ross Adair എന്നിവർ പ്രതീക്ഷ നൽകുന്നു. Mark Adair, Benjamin White, Barry McCarthy, Craig Young എന്നിവരാണ് ഐറിഷ് നിരയുടെ ബൗളിംഗ് പ്രതീക്ഷ. ഇതുവരെ ഇരു ടീമുകളും 6 മത്സരങ്ങളിൽ നേർക്കുനേർ വന്നപ്പോൾ 5 മത്സരങ്ങൾ അയർലൻഡും ഒരു മത്സരം USAയും ജയിച്ചിട്ടുണ്ട്. ബാറ്റിംഗിന് അനുകൂലമായ പിച്ചിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇരു ടീമും ഇറങ്ങുന്നത്. Sports desk, Kerala Vision News.